നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു പുതിയ പരീക്ഷണമായിട്ട് ഇറങ്ങിയേക്കണതാണ് കേട്ടോ. ചക്ക വിളയിച്ചത് എന്ന് പറഞ്ഞാൽ ഇത് പഞ്ചസാരയിൽ വിളയിച്ചതാണ്, അതാണ് ഈ കളറ്. ഇനി ശർക്കരയിൽ വിളയിച്ചാലും മതി. നമ്മുടെയൊക്കെ പറമ്പിലുണ്ടാവണ ചക്ക വിളയിച്ചത്, പിന്നെ പപ്പടം മതി, പിന്നെ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഫ്രഷ് ക്രീം, ഐസ്ക്രീം. അപ്പോൾ ഇത് കൂട്ടിയൊരു സംഭവം സെറ്റ് ചെയ്യാൻ പോകും. തിന്നൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയാം. ഞാൻ ആദ്യം തന്നെ അത് ചക്ക വിളയിച്ചത് കുറച്ചെടുത്ത് നമ്മൾ ഇലയിലേക്ക് ഇടാം. കുറച്ച് നമ്മൾ മാറ്റി വെക്കണ്ടിട്ട് നമ്മൾ ആദ്യത്തെ പരീക്ഷണം ഇതൊഴിച്ചാണ്, ഫ്രഷ് ക്രീം ഒഴിച്ചാണ്. പപ്പടം ഇടാം. ഇങ്ങനെ കുഴക്ക. എന്നിട്ട് കൊതിയിടരുത്. ഓ, ഇതാർക്കും കൊടുക്കാനില്ല. പൊളിയാണ്ട പൊളി. തിന്നോ, നോക്കിയാ നിന്നോ. പൊളിയല്ലേ? പായസമൊക്കെ ഒഴിച്ച്.
പായസം പപ്പടം പോലെ.
ആ,
നെയ്യുടെ ടേസ്റ്റ് വന്നിട്ടാ.
നെയ്യിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയാം, നമ്മളെ ക്രീമിൻ്റെ ആയിരിക്കും.
കൊള്ളാട്ടാ, പൊളി.
തിന്നോ.
സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ലടാ ഇമാതിരി ടേസ്റ്റ് കിട്ടുമെന്ന്.
ഞാനും പ്രതീക്ഷിച്ചില്ലാട്ട് എത്ര ടേസ്റ്റ് ഉണ്ടാവുന്നു, വേറെ ലെവലാണ്. ഞാൻ എന്തായാലും ഇത് നോമ്പ് കഴിഞ്ഞിട്ട് ഇതൊരു ഇതാ ഇന്നും ഡിസേർട്ടാണ്, അങ്ങനെ എന്താണ്ടൊരു സാധനമില്ലേ, അതായിട്ട് ഞാൻ നോമ്പ് കഴിഞ്ഞ് ഇത് ഇറക്കും. കാരണം ഇത് നല്ലോണം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി അടുത്ത പരീക്ഷണം ഐസ്ക്രീം ഇട്ട് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ചക്ക വിളയിച്ചതിട്ട്, ആ ഇനി ഐസ്ക്രീം ഇടണം നമുക്ക്. അതിൻ്റെ പുറമെ ഐസ്ക്രീം ഇട്ട് പപ്പടം ഇട്ട് എന്നിട്ട് അങ്ങോട്ട് കുഴക്കാം. ഓ താ മോനേത്, ഓ വായിൽ വെള്ളം മഞ്ഞ.
ഇതും വേറെ ലെവലാണ്. ഓ പൊളിയാണ്.
ഇതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നത് ഇതാണ്.
ഇതിനൊക്കെ ടേസ്റ്റ് അതായിരുന്നു. ഇതാവുമ്പോൾ ഐസ്ക്രീമിന്റെ ഇതൊക്കെ വരുമ്പോൾ വാനിലയുടെ ചോയം പിള്ളേർക്ക് ഇത് ഇഷ്ടപ്പെടും.
ആ, പിള്ളേർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. അതാകുമ്പോൾ നമുക്കൊരു നെയ്യുടെ ടേസ്റ്റ് സെയിം ഒരു പായസം, പപ്പടം പഴം പായസം.
ക്യാമറാമാനിക്ക് തരാനില്ല, സോറി. കാരണം ഇതിനി പങ്കിടാൻ തോന്നണില്ല. ശരിക്കും നമ്മൾ പായസമൊക്കെ കൊഴിച്ച് കഴിക്കൂല ഇങ്ങനെ, ഇതിങ്ങനെയൊക്കെ ഇട്ട് കുഴച്ചാൽ തിന്നേണ്ടത്. കൊതിയിടരുതാരും. നിസ്സാര സംഭവമുള്ളൂ. ചക്ക വരട്ടി വിളയിച്ചിട്ട് ഈ സംഭവമൊക്കെ നിസ്സാര സംഭവമായിട്ട് കിട്ടണ സാധനമാണ്. ധൈര്യമായിട്ട് കഴിച്ചു നോക്കാം. ഞാനിവിടുത്തെ എന്തായാലും നോമ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കും. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്. നെഗറ്റീവ് ആണെങ്കിൽ അത്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്. എന്തായാലും ഇങ്ങോട്ട് പോന്നോട്ടെ, നമ്മൾ റെഡിയാണ് മറുപടി തരാൻ.